ദേവസേനയും ദൈത്യസേനയും സഹോദരിമാരാണ്. ഒരിക്കലവർ മാനസതടാകത്തിൽ തീരത്ത് സല്ലപിക്കുമ്പോൾ അസുരനായ കേശി അവരെ വിവാഹം ചെയ്യാനായി തട്ടിക്കൊണ്ടുപോയി. ദേവസേന വിവാഹത്തിന് വിസമ്മതിച്ചപ്പോൾ ദൈത്യസേന അസുരനെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചു. അതിനെത്തുടർന്ന് യുദ്ധത്തിൽ ദേവന്മാർ അസുരന്മാരെ പരാജയപ്പെടുത്തി. ഒരു ഉത്തമ ദേവസേനാപതിയെ തിരയുന്ന ഇന്ദ്രൻ ദേവസേനയെ ബന്ദിയാക്കിയ സ്ഥലത്ത് എത്തിച്ചേർന്നു. ഇന്ദ്രൻ അസുരനെ പരാജയപ്പെടുത്തി ദേവസേനയെ രക്ഷപ്പെടുത്തി. തന്നെ സംരക്ഷിക്കുവാനും ദേവന്മാരെയും അസുരന്മാരെയും യക്ഷന്മാരെയും തോൽപ്പിക്കാനും കഴിയുന്ന ഒരു ഭർത്താവിനെ കണ്ടെത്താൻ ദേവസേന ഇന്ദ്രനോടാവശ്യപ്പെട്ടു. ഇന്ദ്രൻ ഇതിനെപ്പറ്റി ബ്രഹ്മാവുമായി ചർച്ച ചെയ്തു. യോഗാഗ്നിയാൽ ജനിക്കുന്നവൻ ദേവസേനാപതിയാകാൻ അനുയോജ്യനാണെന്ന് ബ്രഹ്മദേവൻ അരുൾ ചെയ്തു. പരമശിവന്റെ അഞ്ചു മുഖങ്ങളുടെ തൃക്കണ്ണുകളിൽ നിന്നും പാർവതീദേവിയുടെ യോഗാഗ്നിയിൽ നിന്നും തീഗോളങ്ങളാൽ രൂപപ്പെട്ടതാണ് മകനായ Karthikeyan. Karthikeyan നെ ദേവന്മാരുടെ സൈന്യാധിപനാക്കുകയും Karthikeyan ന്റെ സഹായത്തോടെ ദേവന്മാർ അസുരന്മാരെ പരാജയപ്പെടുത്തുകയും ദേവസേനയെ Karthikeyan ന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു.